ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സോ ഇന്നലത്തെ നമ്മുടെ വീഡിയോക്കും കാര്യങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് പോയി കാണുക. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല മഴയാണ് ഗൈസ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്ന് പറയുന്നത് അജാക്സിനെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കുക എന്നുള്ളതാണ്. സോ മഴയും കാര്യങ്ങളായതുകൊണ്ട് തന്നെ സൈക്കിൾമ വിട്ടിട്ട് ഓൾറെഡി അവന് ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മഴ കൊണ്ട് അതിന് വീണ്ടും ജലദോഷം കാര്യങ്ങളൊന്നും വേണ്ടെന്ന് വിചാരിച്ച് മമ്മി പറഞ്ഞു അവനെ മെക്കിയും കൂട്ടനിൽ കൊണ്ടാക്കാൻ പറഞ്ഞു. സോ നമ്മളെന്തായാലും അവനെ കൊണ്ടാക്കാൻ പോവാണ്. സോ അവനെ കൊണ്ടാക്കി നമ്മൾ സ്കൂളിലെത്തും മുമ്പ് ഞാൻ ഇന്നലെ നമ്മുടെ വീഡിയോ ഇട്ടതിന് ശേഷം ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാ, അപ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിലെത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പയറ് ഇവിടെ മുകളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അതെ, മുകളിലേക്ക് കയറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുകളിലേക്ക് കയറി ആശാന്തി ഇവിടെ മുകളിൽ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട്. പിന്നെ അത് ഇപ്പുറത്ത് നമ്മൾ മുളയ്ക്കാണ്ട് പുതിയ ഇത് വിത്തിട്ട് മുളച്ച് വന്ന് ആള് വള്ളി വീശാറായി തുടങ്ങിയിട്ടുണ്ട്. സോ അതേ ഇവനെ ഫുള്ളായിട്ട് ഇതേ അവിടെ മൂലയ്ക്ക് വരെ എത്തി. അപ്പോൾ അവനെ പടർത്തി വിടാനായിട്ട് നമ്മൾ അപ്പുറത്തേൽ അവനെ കയറി വിടാനായിട്ട് ഒരു വള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൊത്തത്തിലൊരു പന്തൽ സെറ്റപ്പ് റെഡിയാക്കണം. സോ അതിന് വേണ്ടി നമ്മുടെ ചാക്ക് കയറ് എടുത്തിട്ടുണ്ട്. സോ ചാക്കും പോട്ടെ, ചകിരി കയറ്. സോ ഇത് വെച്ചിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. സോ അതാണ് ഇന്നത്തെ പരിപാടി. സോ ഗൈസ്, നമ്മൾ നാലെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ളതും കൂടി സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതേ ഗൈസ്, നമുക്ക് അവന് കയറാനായിട്ടുള്ള സംഭവമൊക്കെ ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. മുകളിൽ ഒരു വരി കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി പടർന്നതനുസരിച്ച് നമുക്ക് കെട്ടാമെന്ന് വിചാരിച്ചു. ദേ കണ്ടോ, സംഭവം അടിപൊളിയായിട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. പിന്നെ അതേ നല്ല കിടിലൻ മഴ തന്നെ സൗണ്ട് കേട്ടോ. ഏ വരുന്നു. നമ്മൾ അജാക്സിനെ സ്കൂളിലേക്ക് ആക്കിയിട്ടുണ്ട്. സോ അതേ അജാക്സ് പോയി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. സോ ഗൈസ്, നമ്മൾ അജാക്സിനെ ഇറക്കി സ്കൂളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ മമ്മി പറഞ്ഞു കുറച്ച് ബീഫ് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. സോ അത് മേടിക്കാൻ വേണ്ടി നമ്മൾ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. സോ നമുക്ക് മേടിക്കാൻ പോവാം. സോ ഇത് ആ കാണുന്നതാണ് കേട്ടോ കട. സോ ഞാൻ അവിടെ പോയി മേടിച്ചിട്ട് വരാം.
സോ ഗൈസ് കിട്ടിയിട്ടുണ്ട്. സോ നമുക്കിനി വീട്ടിൽ പോവാം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നല്ല കാറ്റും മഴയും കാര്യങ്ങളൊക്കെ പെയ്തു. അപ്പം നമ്മൾ ചോറിന സമയത്താണ് പെയ്തത്. അത് കാരണം എന്താ സംഭവിച്ചെന്നുള്ളതൊന്നും പിന്നെ നിങ്ങൾക്ക് എല്ലാ സ്ഥലവും കാണിക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ച് ഞാൻ കാണിച്ചില്ല. പക്ഷെ അതുകൊണ്ട് നമുക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായി. എന്താ പ്രശ്നം എന്ന് ഞാൻ കാണിച്ചാൽ കേട്ടോ. നമ്മളിവിടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ചെടിച്ചട്ടി ഇത് താഴ്ത്തു നിന്ന് പൊട്ടിയിട്ടുണ്ടെന്നാണ് നം- പൊട്ടിയിട്ടുണ്ട് കണ്ടോ, ഇവിടെ ഈ പീസ് ഇങ്ങനെ പൊട്ടി പോന്നിട്ടുണ്ട്. സോ അവിടെ നിൽക്കണത് ആ ചട്ടി പോലെ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് ഇവിടെ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ട് ചട്ടിയാണ്. ആ കാറ്റത്ത് വെയിറ്റ് ഇത് ആടി ഉളഞ്ഞപ്പോൾ അങ്ങോട്ട് വീണപ്പോൾ സീനായതാണ്. സോ ഇനി ഇതിപ്പോൾ ഇതൊക്കെ ഒന്ന് എടുക്കണം. സോ അങ്ങനെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്ത് കാറ്റ് ഊതുന്നു, നല്ല കിടിലം കാറ്റാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ കുറേ സ്ഥലത്തൊക്കെ മരങ്ങൾ വീണ് കമ്പി പൊട്ടുകയും കാര്യങ്ങളൊക്കെയാണ്. സോ കറണ്ട് ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ ഒക്കെ സൂക്ഷിക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ വൈകിട്ട് ജംഗ്ഷൻ എടുക്കാൻ പോവുകയാണ്. സോ അടി ചീത്തയൊക്കെ കാരണം ഇച്ചിരി ലേറ്റായി. നമ്മൾ ഞാൻ അറിയാണ്ട് ഉറങ്ങി പോയി. ഉറങ്ങി പോയിട്ട് എഴുന്നേൽക്കുമ്പോഴേക്കും ഇപ്പം നാല് മണി ആവാറായി. മച്ചാൻ്റെ മൂന്ന് മുക്കാലും ക്ലാസ് വിടുന്നത്. അപ്പോൾ പതിനഞ്ച് മിനിറ്റോളം വെയിറ്റിംഗ് വരും. സോ എന്ത് പറയുന്നുള്ളത് അറിയില്ല, ചീത്ത കേൾക്കേണ്ടി വരുമോ. എന്തായാലും പോവായി നോക്കാൻ കേട്ടോ. നമ്മൾ ആ ജംഗ്ഷനെ കൊണ്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞ അത്ര സീനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മച്ചാൻ നല്ലോണം മഴ നനഞ്ഞു, അതാണ് പ്രശ്നം പറ്റിയത്. സോ ഇനി എന്തായാലും നേരത്തെ പോകുന്നതായിരിക്കും. അപ്പൊ നമ്മളിന്ന് ഇപ്പൊ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ അത് ഈ ഒരു എലിക്കണി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഇന്നലെ നോക്കിയപ്പോ ഇന്നലെ രാത്രി കളി കണ്ടുകൊണ്ടിരുന്ന കൊണ്ട് നമ്മൾ അറിഞ്ഞു. ഞാൻ കളി കണ്ടുകൊണ്ടിരുന്ന കാരണം റൂമിന്റെ ബാക്കിൽ നമ്മുടെ വീടിന്റെ ബാക്കിലായിട്ട് അവിടെ ഒരു പേച്ചാഴി വന്നിട്ട് തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സോ സംഭവത്തിനെ കണ്ടു, പക്ഷേ രാത്രി ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതാണ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഇന്ന് കെണി വെച്ച് കൊടുക്കാണ്. അതേ കപ്പൊക്കെ വെച്ചിട്ട് കെണി വെച്ച് കൊടുക്കാണ്. കെണിയിൽ പെട്ട് കഴിഞ്ഞാൽ മച്ചാൻ പണി കിട്ടും. മച്ചാൻ ഇങ്ങോട്ട് അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. വന്നു കഴിഞ്ഞാൽ മൊത്തം നശിപ്പിച്ചിട്ടേ പോവൂ. സോ നമ്മൾ പിടിക്കാൻ പോകണം. സോ ഇത് സെറ്റ് ചെയ്യട്ടെ. സോ നമ്മൾ കെണി സെറ്റ് ചെയ്ത ശേഷം ദേ നമ്മൾ താഴെ വീണ് പൊട്ടിയ ഒരു ഇത് ചെടിച്ചട്ടി നമ്മൾ എടുത്ത് മുകളിൽ എടുത്തുകൊണ്ട് വന്നൊന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ഫുള്ള് റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ വൈറ്റ് കളറുണ്ടായിരുന്നു നമ്മുടെ പൊട്ടിയത്. സോ അതിൽ നിന്ന് ഫുള്ള് ഉണ്ടായിരുന്നതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഒരെണ്ണത്തിന് മാത്രം നിർത്തി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് രണ്ടെണ്ണ ഡിവൈഡ് ചെയ്തിട്ട് ഒരെണ്ണം ദേ ആ റെഡിലും ഒരെണ്ണം ദേ ആ റെഡിലാക്കി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സോ മണ്ണൊക്കെ ഇട്ട് റെഡി ആക്കിയിട്ടുണ്ട്. സോ ഇതിൻ്റെ ദേ ഈ ഒരു സൈഡിലാണ് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. വലിയ സീനൊന്നുമില്ല, കണ്ട ആടണമൊന്നുമില്ല, അങ്ങോട്ട് വീഴണ പോലത്തെ ആ സെറ്റപ്പ് ഒന്നുമില്ല. സോ അതുകൊണ്ട് അതും പ്രശ്നമില്ല. സോ നമ്മൾ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഉള്ളിലിരുന്ന് തന്നെയാണ് നമ്മുടെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഉള്ളിലിരുന്ന് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉള്ളിലിരുന്ന് വന്നിട്ട് നമ്മുടെ ഈ ചട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കിയത്. സോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ please to like, share and subscribe. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ എനിക്ക് വലിയ ഉപകാരമായിരുന്നു.
എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.